നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമ വലിയ പ്രതിസന്ധിയിൽ. അമ്മ എന്ന സംഘടന തന്നെ പിരിച്ചുവിടപ്പെട്ടു. ആഷിഖ് അബു ഫെഫ്കയിൽ നിന്ന് രാജിവെച്ചു. തിയേറ്ററിൽ ഇറങ്ങുന്ന സിനിമകൾ വിജയിക്കുന്നില്ല. ഓരോ ദിവസവും പുതിയ പുതിയ വിവാദങ്ങൾ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നു. മലയാള സിനിമയിലെ നെടുന്തൂൺ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മമ്മൂട്ടിയും മോഹൻലാലും മാധ്യമങ്ങളുടെ അടുക്കൽ യാതൊരു രീതിയിലും പ്രതികരണം നടത്തുന്നില്ല. അതിൽ തന്നെ സീനിയറായിട്ടുള്ള, പ്രായം കൊണ്ട് കൂടുതൽ കൂടുതൽ സീനിയറായ മമ്മൂക്ക ഈ വിവാദം തുടങ്ങിയതിന് ശേഷം മാധ്യമങ്ങളുടെ മുന്നിൽ പോലും വന്നിട്ടില്ല. എവിടെയാണ് എന്ന് പോലും അറിയുന്നില്ല. അദ്ദേഹത്തിൻ്റെ പ്രതികരണം തേടാൻ പോലും ഏതെങ്കിലും മാധ്യമങ്ങൾ നടക്കുന്നതായിട്ട് നമുക്കറിയുന്നില്ല. എന്നാൽ മറ്റുള്ളവരെ, പ്രത്യേകിച്ചും സുരേഷ് ഗോപിയുടെ പിന്നാലെ നടന്നവർ ശല്യപ്പെടുത്തുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ മോഹൻലാലിൻ്റെ പിന്നാലെയും അവർ നടക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ ഇതുവരെ കിട്ടിയില്ല. പക്ഷേ ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നു എന്ന് പറഞ്ഞിരുന്നു. മാധ്യമങ്ങളുടെ മുന്നിൽ അദ്ദേഹം വന്നു. നിരവധി ചോദ്യങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി. സാധാരണഗതിയിൽ നമ്മൾ വെള്ളിത്തിരയിൽ വലിയ ഹീറോയിസം കാണിക്കുന്ന നായകന്മാരെയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ പലരും മാധ്യമങ്ങളുടെ മുന്നിൽ വരുമ്പോൾ അങ്ങനെയൊന്നുമല്ല എന്ന് നമുക്ക് അറിയാം. അദ്ദേഹത്തോട് നിരവധി ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം ഇടയ്ക്ക് പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കാനാണ് എങ്കിൽ ഒന്നിനും എനിക്ക് ഉത്തരമില്ല എന്ന തരത്തിൽ പറയുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഇതൊരു സംഘടനയെ മാത്രം നിങ്ങൾ കുറ്റപ്പെടുത്തരുത്, എല്ലാ മേഖലയിലും ഉണ്ട്, എല്ലായിടത്തും ഇതുപോലെ വേണം, എല്ലായിടവും ശുദ്ധീകരിക്കട്ടെ എന്ന തരത്തിൽ പറയുന്നു. അങ്ങനെ ഒരു അഴകുടമ്പൻ മറുപടിയൊന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറാനൊന്നും ഒരിക്കലും മോഹൻലാലിനാണെങ്കിലും മമ്മൂട്ടിക്കാണെങ്കിലും സുരേഷ് ഗോപിക്കാണെങ്കിലും ജയറാമിനാണെങ്കിലും ദിലീപിനാണെങ്കിലും പതിറ്റാണ്ടുകളോളം ഈ സിനിമയിൽ നിൽക്കുന്ന, ഇനി പൃഥ്വിരാജുമൊക്കെ ആണെങ്കിലും ചാക്കോച്ചനാവട്ടെ ജയസൂര്യ ആവട്ടെ, എല്ലാവർക്കും അറിഞ്ഞും അറിയാതെയൊക്കെ ഇതൊരു ഉത്തരവാദികളാണ് തീർച്ചയായിട്ടും. കാരണം വർഷങ്ങളോളം ഈ മേഖലയിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ അറിവുള്ളതായിരിക്കണം അതിനകത്ത് എന്താണ് നടക്കുന്നതെന്ന്. അതൊന്നും അറിയാത്ത വ്യക്തികളൊന്നുമല്ല, ആരും അത്ര വലിയ പൊട്ടന്മാരൊന്നുമല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ എനിക്കറിയില്ല, ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ ഒരു ഒഴിവ് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കഴിഞ്ഞ ദിവസം തന്നെ നടൻ പൃഥ്വിരാജ് അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് ഒരു കളങ്കിതനാണ്, ഒരു ആരോപിതൻ, ഒരു കുറ്റാരോപിതനാണ്. അദ്ദേഹത്തിനെ മാറ്റിയെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഓർക്കുക, ബ്രോഡാഡി എന്ന് പറഞ്ഞ അദ്ദേഹം തന്നെ സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയിൽ വെച്ചിട്ടാണ് മോശം ഒരു കാര്യം ഉണ്ടാവുന്നത്. ഒരു ജൂനിയർ ആർട്ടിസ്റ്റ്, ഒരു ജൂനിയർ നടിയെ കോളയിൽ മയക്കുമരുന്ന് കലർത്തി പീഡിപ്പിക്കുകയും തുടർന്ന് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു. ആ സംഭവം പോലീസ് കേസായതാണ്. അതിനുശേഷം അത് അറിഞ്ഞപ്പോൾ അദ്ദേഹം അടുത്ത സിനിമയിൽ നിന്ന് മാറ്റി നിർത്തി എന്ന് പൃഥ്വിരാജ് പറയുന്നു. ഈ വലിയ നിലപാടുകാരനാണ്, ആൾ ഭയങ്കര സ്ട്രെയിറ്റാണ്, നിലപാടുള്ള വ്യക്തിയാണ്, നട്ടലുള്ളതാണ് എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ആരാധകർ പാടിപ്പോഴ്ത്തി കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കാം, അദ്ദേഹത്തിൻ്റെ സെറ്റിലാണ് ഈ സംഭവം നടന്നത്. ഇതൊന്നും അറിയാത്ത ആൾ, അല്ലെങ്കിൽ തൻ്റെ സെറ്റ് ഇങ്ങനെയാണ്, ഇവിടെ ഇതൊന്നും അനുവദിക്കത്തില്ല എന്ന് നിലപാടുള്ള ഒരു വ്യക്തിയുടെ സെറ്റിൽ ഒരിക്കലും ഇതൊന്നും സംഭവിക്കത്തില്ല. അപ്പോൾ അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമയിലാണ് സംഗതി നടന്നത്. അതിനുശേഷം പോലീസ് കേസായപ്പോൾ മാത്രം, ഓർക്കുക, പോലീസ് കേസായപ്പോൾ മാത്രമാണ് ആ വ്യക്തിയെ അദ്ദേഹം മാറ്റി നിർത്തിയത്. അതിനു മുമ്പ് തന്നെ സിനിമാ ഫീൽഡിലുള്ള ആ വ്യക്തിക്ക് അറിയാമല്ലോ ഇങ്ങനൊരു സംഭവം നടന്നത്. ഇതേ കാര്യം തന്നെ മമ്മൂട്ടിയാണെങ്കിലും മോഹൻലാലാണെങ്കിലും വർഷങ്ങളായിട്ട് സിനിമാ ഫീൽഡിലുള്ള എല്ലാവരും, അവർ തെറ്റ് ചെയ്തിട്ടുള്ളവരാവാം അല്ലാത്തവരാവാം, പക്ഷേ ഇതിൽ അറിഞ്ഞും അറിയാതെയൊക്കെ ഇതിൻ്റെയൊക്കെ ഉത്തരവാദിത്വവും പാപഭാരവും ഒക്കെ നിങ്ങളുടെ മേലുമുണ്ട്. അതിൽ നിന്നും ആർക്കും കൈകഴുകാൻ പറ്റില്ല എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ എനിക്കൊന്നിനും ഉത്തരമില്ല എന്നുള്ള ആ ഉത്തരമല്ല മോഹൻലാലിൽ നിന്ന് വേണ്ടത്. എന്തുകൊണ്ടാണ് മമ്മൂട്ടി ഇത്രയും ദിവസമായിട്ടും മാധ്യമങ്ങളെ കാണാൻ വരാത്തത് എന്നത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. മമ്മൂട്ടിയും അദ്ദേഹത്തിൻ്റെ മകനും ഈ മേഖലയിൽ തന്നെയാണ്. മറ്റു പലപ്പോഴും വലിയ പ്രാധാന്യമൊന്നുമില്ലാത്ത വിഷയങ്ങളിൽ വരെ വന്ന് അഭിപ്രായം പ്രകടനം നടത്തിയിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹത്തിൻ്റെ മകൻ. അദ്ദേഹം അങ്ങനെയല്ല ഒരു പക്ഷേ ആയിരിക്കില്ല. അങ്ങ് റാഫയ്ക്ക് വേണ്ടിയിട്ടും ക്യാമ്പയിൻ നടത്തിയ ആളാണ്, പലസ്തീനിലെ റാഫയ്ക്ക് വേണ്ടിയിട്ട് ക്യാമ്പയിൻ നടത്തിയ ആളാണ്. ഉത്തരേന്ത്യ വെച്ചൊരു വിദേശ വനിതയ്ക്ക് മോശം അനുഭവം ഉണ്ടായപ്പോൾ അത് അറിഞ്ഞപ്പോൾ എൻ്റെ തല കുനിഞ്ഞു പോയെന്നും എൻ്റെ കരള നീറിയെന്നൊക്കെ ഡയലോഗ് അടിച്ച മനുഷ്യനാണ് ദുൽഖർ സൽമാൻ എന്ന വ്യക്തിയും. അപ്പോൾ തൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള സിനിമാ നടിമാർക്കും മറ്റ് ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കൊക്കെ മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന് നേരിട്ടറിവില്ല എങ്കിലും ഇപ്പോൾ ഇത്തരം വാർത്തയായപ്പോൾ അറിഞ്ഞപ്പോഴെങ്കിലും എന്തുകൊണ്ടാണ് പ്രതികരണം നടത്താത്തത് എന്നൊരു ചോദ്യചിഹ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ നടീനടന്മാർക്കും ഇതിൽ പതിറ്റാണ്ടുകളോളം നിൽക്കുന്ന ഓരോരുത്തർക്കും ഈ സിനിമയിൽ എന്തെങ്കിലും പാവക്കറകളുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ പങ്ക് നിങ്ങളുടെ മേലുമുണ്ട് എന്നൊരു കാര്യം ഉറപ്പാണ്. അതാണ് അതിൻ്റെ സത്യം. അതിൽ നിന്നൊന്നും അത്ര പെട്ടെന്നൊന്നും കൈകഴുകി ആർക്കും വിശുദ്ധരാവാൻ പറ്റില്ല. കൃത്യമായ ഉത്തരം നിങ്ങൾക്ക് തരാൻ പറ്റുന്നില്ലായിരിക്കാം, അത് ശരിയാണ്. പക്ഷേ ഈ പ്രവണത അല്ലെങ്കിൽ ഇത്തരം ദുഷിച്ച ചില രീതികൾ ഇതിലുണ്ടെങ്കിൽ ഇതൊരു അവസരമാക്കിയെങ്കിലും ശുദ്ധീകരിച്ചെടുക്കാൻ നിങ്ങൾ മുൻനിരയിൽ കാണണം. അല്ല എങ്കിൽ ജനങ്ങൾ നിങ്ങൾക്കൊക്കെ നൽകിയിരിക്കുന്ന ചില സ്ഥാനങ്ങളുണ്ട്, അവിടെ നിന്നൊക്കെ നിങ്ങൾ എന്നേക്കും കുടിയിറക്കപ്പെടും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.